ഹലോ, എല്ലാവർക്കും Rinusnavi Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ബീഫ് കറി ഉണ്ടാക്കാം. ഒരുപാട് ചേരുവകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറി വെക്കാം കേട്ടോ. ഇപ്പോൾ ഈ ബീഫ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, അപ്പോൾ നമ്മുടെ കറി നിറയെ വെള്ളമാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു എട്ട് വിസിലടുപ്പിച്ചിട്ട് നോക്കിയപ്പോൾ നമ്മുടെ ബീഫ് കറി വെന്തിട്ടുണ്ട്. ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് സവാള ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണുള്ളൂ. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ തന്നെ അവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം പോവുകയും തക്കാളി നന്നായി ഉടഞ്ഞ് വേവുന്നത് വരെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മളിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ തന്നെ അവിടെ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു മുളക് പൊടി. ഇപ്പോൾ ഗരം മസാലയും ചേർത്തിട്ട് നന്നായി വേവിച്ചെടുക്കട്ടോ. കുരുമുളക് പൊടി ചേർക്കുക. ബീഫിൻ്റെ ഹൈലൈറ്റാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ച് മുന്നിട്ട് നിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി.